പാലക്കാട് ജില്ലാ collector doctor S Chitra I A S ആണ് നമുക്കൊപ്പം ചേരുന്നത് ഇപ്പോൾ. മാം, ഇപ്പോൾ പോളിംഗ് സാമഗ്രികളുടെ വിതരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, വിക്ടോറിയ കോളേജിലാണ് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് മെഷീനുകളുടെ വിതരണം നടക്കുന്നത്. പോളിംഗ് സാമഗ്രികളും അതുപോലെ തന്നെ ഇ വി എം മെഷീൻസും സുഗമമായിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നതിന് വിശദമായിട്ട് വിശാലമായിട്ട് കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവർ അതാത് പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രത്യേക വാഹനങ്ങളിലെത്തും. എല്ലാ നടപടിക്രമങ്ങളും സുതാര്യമായിട്ട് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ മെഷീനുകളുടെ കൂടെയാണോ ഈ എ എസ് ഡി ലിസ്റ്റും കൈമാറുന്നത് പ്രിസൈഡിംഗ് ഓഫീസർമാർ?
അതെ അതെ
അതായത് ഈ കള്ളവോട്ടും അതുപോലെ തന്നെ ഈ ഇരട്ട വോട്ടും അത് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എ എസ് ഡി ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അതെ
അതായത് ആരെങ്കിലും ഈ ഇരട്ട വോട്ട് ചെയ്യാൻ വേണ്ടി മറ്റു ബൂത്തിൽ വോട്ട് ചെയ്ത് തിരിച്ചു വരികയാണെങ്കിൽ അവരെ വോട്ട് ചെയ്യലിൽ നിന്ന് തടയാനുള്ളൊരു നീക്കം ഉണ്ടാവുമോ?
അതെ നമ്മൾ പരാതികൾ ലഭിച്ചിരുന്നപ്പോൾ വിശദമായിട്ടുള്ള പരിശോധന ബൂത്ത് തലത്തിലും ഓഫീസ് തലത്തിലും നടത്തിയിരുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു അട്ടിമറിക്ക് ശ്രമിക്കും എന്ന് തോന്നിയവരെയൊക്കെ നമ്മൾ പ്രത്യേക ലിസ്റ്റാക്കി പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർമാർ കൃത്യമായിട്ട് നടപടിക്രമം പാലിച്ച് അവരുടെ ഫോട്ടോ എടുത്ത് അവരുടെ കയ്യിൽ നിന്ന് സാക്ഷ്യപത്രം വാങ്ങി മാത്രമാണ് അവരെ വോട്ട് ചെയ്യിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കേസെല്ലാം പ്രത്യേകം ലിസ്റ്റാക്കുന്നുണ്ട്. വീണ്ടും ഇലക്ഷൻ കഴിഞ്ഞു, വോട്ടിങ് കഴിഞ്ഞു, അപ്പോൾ അത് അവർക്കെതിരെ എല്ലാം അന്വേഷണം നമ്മൾ വിശദമായിട്ട് നടത്തും. അപ്പോൾ അവർ വോട്ട് ചെയ്തു, ഈ പറഞ്ഞ ഒരു കാര്യം മറച്ചു വെച്ച് വോട്ട് ചെയ്തു എന്നുള്ളത് അവർക്കെതിരെയുള്ള തെളിവാണ്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ Representation of People Act section മുപ്പത്തൊന്ന് പ്രകാരം അന്വേഷണം നടത്തും. ഒരു വർഷം വരെ തടവും പിഴയും അടങ്ങുന്ന ശിക്ഷയും അവർക്ക് ഉറപ്പാക്കും.
മാം, ഈ പട്ടികയിൽ എത്ര പേരുണ്ട് എന്നുള്ള ഒരു കണക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്?
വളരെ കുറച്ച് നമ്പറുകളാണ് ഉള്ളത്. പ്രധാനമായിട്ടും അതിലുള്ള മലമ്പുഴയുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന പോളിംഗ് സ്റ്റേഷനുകളിലാണ് ഇങ്ങനെയുള്ള ആരോപണം വന്നിട്ടുള്ളത്. ചെറിയ നമ്പറാണ്, അത് നമ്മൾ ലിസ്റ്റാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ബൂത്തിലിരിക്കുന്ന ഏജന്റുമാർ ഏതെങ്കിലും തരത്തിൽ ഒബ്ജക്ഷൻ പറഞ്ഞാലും നമ്മളത് പ്രത്യേകമായിട്ട് ലിസ്റ്റാക്കും. അപ്പോൾ അതിൽ നമ്മൾ ഉറപ്പാക്കും, ഫുൾ പ്രൂഫായിട്ട് പൂർണ്ണമായിട്ടും സുതാര്യമായിട്ട് തന്നെയായിരിക്കും ഇലക്ഷൻ നടത്തുക.
അതായത് വരുമ്പോൾ തന്നെ തടയില്ല, വോട്ട് ചെയ്ത് ചെയ്യുമ്പോൾ വരുന്നത് സത്യവാങ്മൂലം വാങ്ങി പിന്നീടായിരിക്കും അന്വേഷണം.
അവർ തെറ്റായിട്ട് വോട്ട് ചെയ്താൽ അത് അവർക്കെതിരെ തന്നെയുള്ള തെളിവാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ആ തെളിവ് നമുക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഈ ഡബിൾ എൻട്രി വന്നിട്ടുള്ള കാര്യങ്ങളിലും ഇത് ഇതേ പ്രൊസീജിയർ തന്നെയായിരിക്കും.
ഇതേ പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്യും.
സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ എങ്ങനെ ആക്കിയിട്ടുണ്ട്?
പോലീസ് വിശദമായിട്ടുള്ള സെക്യൂരിറ്റി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ള ബൂത്തുകളിൽ അഡീഷണൽ പോലീസ് ഫോഴ്സ് വിന്യസിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ ബൂത്തുകളിലും സെക്ടർ ഓഫീസർമാർ, സെക്ടർ അസിസ്റ്റന്റുമാർ, അതുകൂടാതെ പ്രശ്നങ്ങൾ വന്നാൽ അവരെ സഹായിക്കാനായിട്ടൊരു ക്വിക്ക് റെസ്പോൺസ് ടീമിനെ അടക്കം സജ്ജമാക്കിയിട്ടുണ്ട്.
ഈ പ്രശ്നബാധിത ബൂത്തിലേക്ക് ഈ സി എസ് എഫിൻ്റെ ജവാന്മാർ ഉൾപ്പെടെ അവിടേക്ക് വിന്യസിച്ചു.
അതെ, കമ്മീഷൻ്റെ നിർദ്ദേശം അനുസരിച്ച് അതിലെല്ലാം വിശദമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ പാലിച്ചിട്ടുണ്ട്. Thank you.
Palakkad ജില്ലാ collector doctor S Chitra I A S ആണ് റിപ്പോർട്ടറോട് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. കൃത്യമായി തന്നെ റിപ്പോർട്ടർ വാർത്തയ്ക്ക് ശേഷം ആ, ഇരട്ട വോട്ട് വിഷയത്തിലും അതുപോലെ തന്നെ വ്യാജ വോട്ട് വിഷയത്തിലും ജില്ലാ ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആ, ഉണർന്ന് പ്രവർത്തിക്കുകയായിരുന്നു. ആ, അതിൻ്റെ ഈ ന- റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ ഒരു പ്രത്യേക പട്ടിക ആ, ജില്ലാ ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. എ എസ് ഡി പട്ടികയാണ്, അതായത് ആബ്സെന്റ് ഷിഫ്റ്റ് ഡെത്ത്. ഈ പട്ടിക കൃത്യമായി തന്നെ ആ, അല്പസമയം മുമ്പ് വോട്ടിംഗ് മെഷീനുകൾ ആ, വിതരണം ചെയ്തതിനോടൊപ്പം തന്നെ പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൈമാറിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ആ, ശ്രമങ്ങൾ ഉണ്ടാവുന്നു എന്ന് കണ്ടെത്തിയാൽ കൃത്യമായി തന്നെ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.